DeeKay fishing ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം മീനെല്ലാം കിട്ടി, എല്ലാത്തിനും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. കാര്യം ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നു കിട്ടുമെന്ന്, കാരണം വെള്ളം ഇച്ചിരി മോശമായിരുന്നു, കാരണം ഇൻട്രോ ഒന്നും എടുക്കാതിരുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മുടെ ഒരു കൂട്ടുകാരന് മീൻ അടിച്ചിട്ടുണ്ട്. അപ്പം ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഷാഡാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. നല്ല റിസൾട്ടുള്ളൊരു കളറാണ്. നമുക്കെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വെള്ളം ഇന്ന് ചെറിയൊരു കലക്കലുണ്ട്, അത് കാരണം നാൾ കുറവാണ്. രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. അവരപ്പുറത്ത് നിന്നുകൊണ്ടൊന്നൊരു കാസ്റ്റ് ചെയ്യുന്നുണ്ട്.
അടിച്ചടിച്ചടിച്ച് ഞാൻ കണ്ട് ഞാൻ കണ്ട് കാഫുണ്ടാ കാഫുണ്ടാ കാഫുണ്ടാ
സുരേഷ് ഏട്ടനാണ് കേട്ടോ മീനടിച്ചിരിക്കുന്നത്. അവിടെ ഇച്ചിരി കലക്കൽ കൂടുതലുണ്ട്, എന്നാലും അവിടുന്ന് തന്നെയാണ് പുള്ളിക്കാരന് മീനടിച്ചിരിക്കുന്നത്.
ഉണ്ട്.
നമ്മുടെ അഭിയാണ് മീനെടുക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഫോൺ ഫ്രണ്ടിൻ്റെ കൊടുത്തിരിക്കുകയാണ്.
പയ്യ വന്നാ പയ്യ വന്നാ മതി. ഓടിക്കോട്ടെ ഓടിക്കോട്ടെ ഓടിക്കോട്ടെ. ആ ആ ചെരുപ്പൂരിടാൻ വയ്യായിരുന്നാ? അങ്ങോട്ട് പോകില്ല, അങ്ങോട്ടില്ല. കൊഴഞ്ഞ് കൊഴഞ്ഞ് കയറി കയറി ചടിക്കല്ലേ. Pot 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 pot. ചാടിക്കല്ലേ ചാടിക്കല്ലേ ചാടിക്കല്ലേ.
ഭീമനെ
ഇത് ഓവറായി.
ആ ഒരു ഒന്നും അടിച്ചിരുന്നെങ്കിൽ ചാടിയിരുന്നെങ്കിൽ സാധനം പോക്ക.
കേറിയേ കൊള്ളാം കേട്ടോ. ഇത് നീളമില്ല, നല്ല തടിയുണ്ടല്ലേ?
തടിയുണ്ട് നല്ല.
ഹലോ, കേറി കേറി. ടെൻ കെ ജി പ്ലസ് കാണും കാണും. ടെൻ കെ ജി അല്ലേ?
ഉണ്ട്.
പത്ത് കിലോ ഈസി ഈസി ആയിട്ട് കാണും.
പിന്നെ അത് വേണ്ട, ഒരു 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 ഇതിലിരിക്കുമായിരുന്നു. രണ്ട് ചാട്ടം കൂടെ ചാട്ടത്തേക്ക് വിട്ട്. ആഹാ,
പത്ത് കിലോ പത്ത് കിലോ. ഓ പത്തല്ല, പത്തല്ല, പന്ത്രണ്ട് പതിമൂന്ന് കിലോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
പത്തല്ല പത്തല്ല പത്തല്ല. അത് അന്ന് കിട്ടിയ പന്ത്രണ്ട് വെള്ളമുണ്ട്. അന്ന് കിട്ടിയ സൈസ് ഇതായിരുന്നു. ഒരു ഇങ്ങനെ പിടി.
ഇങ്ങനെ
ആ അതാണ്.